ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ ജിസേലിന്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ സ്റ്റോർ റൂമിലൊരു കേക്ക് തയ്യാറാക്കി വെച്ചിരുന്നു. അതെടുത്തിട്ട് വന്നത് നിവിനാണ്. നിവിൻ കേക്ക് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. ജിസേൽ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആര്യൻ ഒരു ടവല് തോളിലിട്ടുകൊണ്ടാണ് വന്നത്. ഷർട്ട് ഇട്ടിരുന്നില്ല. പക്ഷേ എല്ലാവരും വരുന്ന സമയത്തിനുള്ളിൽ ആര്യൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് തിരിച്ചു വന്നു. ജിസേൽ അതിന് മുന്നേ ചോദിക്കുന്നുണ്ടായിരുന്നു, ആര്യനെ കാണുന്നില്ല, ആര്യനെ വിളിക്കൂ, ആര്യൻ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന്. ആര്യൻ വന്നു കഴിഞ്ഞാണ് ജിസേൽ കേക്ക് കട്ട് ചെയ്തത്. ആദ്യം കേക്കിന്റെ ഒരു പീസ് എടുത്ത് ആര്യന് തന്നെയാണ് ജിസേൽ കൊടുത്തത്. എല്ലാവരും ജിസേലിനെ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു.
Thank you, but no cake.
More than you. Wish you a very, very happy birthday and a very happy Onam. I am blessed to have you as my daughter. Mall big boss ചെയ്യുന്നതിൽ മമ്മിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. Mummy love you a lot. God bless you my kid. ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ മമ്മി.
ഇച്ചിരി മതിയാ, അല്ലെങ്കിൽ വണ്ണം വെക്കും.
സൽമാൻ ഖാൻ വീഡിയോ
വണ്ണം വെക്കും.
നിലത്താക്കല്ലേ, നിലത്താക്കല്ലേ, നിലത്താക്കല്ലേ.
It's nice, no? Thank you so much.
Happy birthday, dear.
Thank you. Happy birthday. It's too much.
എടാ, ഒരു പീസ്. ഹലോ.